ഫലപ്രഖ്യാപനത്തോട് അടുക്കാറായി. വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെയും മോദി 400 സീറ്റിന്മേലുള്ള തന്റെ ആത്മവിശ്വാസം ആവർത്തിക്കുമ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒക്കെ പതുങ്ങിയിരിക്കുകയാണ്. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാണ് ഈ ആത്മവിശ്വാസം എന്ന രീതിയിൽ. അവിടെയും മോദിയെയും ബിജെപിയെയും ഇന്ത്യ മുന്നണി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് 2004 എന്ന വർഷത്തെ. ബിജെപി വലിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തിരഞ്ഞെടുപ്പിനെ സമീപിച്ചപ്പോൾ വലിയ തിരിച്ചടി കിട്ടിയ വർഷം. എന്നാൽ ഇത് മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണം കഴിഞ്ഞുള്ള ഭാരതമാണ്. ഇവിടെ 2004-ൽ ബിജെപി നേരിട്ട ആ തിരിച്ചടി ആവർത്തിക്കാനുള്ള സാധ്യതയും വളരെയധികം കുറവാണ്. എന്തായിരുന്നു ബിജെപിക്ക് തിരിച്ചടിയായ 2004-ലെ തിരഞ്ഞെടുപ്പ്? ഇന്ത്യ ഷൈനിങ് എന്ന മുദ്രാവാക്യവുമായി തിരഞ്ഞെടുപ്പിൽ ബിജെപി 2004-ൽ രംഗപ്രവേശനം നടത്തുന്നു. രാജ്യത്തിതാ ബിജെപി ഭരണ തുടർച്ച നേടാൻ പോകുന്നു എന്നൊരു വലിയ പ്രഖ്യാപനം ആഞ്ഞടിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ബിജെപി നേതാക്കൾക്ക് ആത്മവിശ്വാസം അമിതമായിരുന്നു. കാലാവധി തീരാൻ സമയമുണ്ടായിരുന്നിട്ട് പോലും ലോക്സഭ പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. രാജ്യമെങ്ങും ബിജെപി തരംഗമുണ്ടാക്കാൻ 65 കോടിയോളം രൂപ ചിലവഴിച്ച് PR കമ്പനിയുടെ സഹായത്തോടെ നാടിളക്കി വൻ പ്രചാരണം. അതിന് അവർ ഒരു തലക്കെട്ട് നൽകി, ഇന്ത്യ ഷൈനിങ്. 2004 ഏപ്രിൽ 20 മുതൽ മെയ് 10 വരെ 4 ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടന്നു. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റുകൾ. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഭരണം പിടിച്ചെടുത്തതോടെ ആത്മവിശ്വാസം കൂടിയിരുന്നു. NDA സഖ്യത്തിൽ ശിവസേന, ജനതാദൾ, അകാലിദൾ, തൃണമൂൽ കോൺഗ്രസ്, AIADMK അടക്കമുള്ള പ്രമുഖ പാർട്ടികളും. കോൺഗ്രസ് അന്ന് രാജ്യത്തെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്ന കാലമായിരുന്നു. ഭരണ തുടർച്ചയിൽ കുറഞ്ഞതൊന്നും അന്ന് വാജ്പേയി സ്വപ്നം കണ്ടതുമില്ല. എന്നാൽ ഫലം വന്നപ്പോൾ ബിജെപി ഞെട്ടി. 138 സീറ്റിൽ മാത്രമായി ബിജെപി ഒതുങ്ങിപ്പോയി. സഖ്യകക്ഷികൾക്കെല്ലാം ചേർത്ത് 185 സീറ്റുകൾ മാത്രമായി. അങ്ങനെ NDAയുടെ ഭരണ സ്വപ്നവും അവിടെ പൊലിഞ്ഞു. സകലതും തകർന്നു പോയി എന്ന് കരുതിയ കോൺഗ്രസ് 145 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി തന്നെ ഞെട്ടിച്ചു. 24 സീറ്റുള്ള RJDയും 16 സീറ്റുള്ള DMKയും 36 സീറ്റുള്ള സമാജ്വാദ് പാർട്ടിയും 19 സീറ്റുള്ള BSPയും 59 സീറ്റ് നേടിയ ഇടത് പാർട്ടികളെയും ഒപ്പം കൂട്ടി സോണിയാഗാന്ധി എന്നൊരു സർക്കാരും ഉണ്ടാക്കി. UPA സഖ്യത്തിന് 335 അംഗങ്ങൾ. അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധി ആദ്യമായി ജയിച്ചെത്തിയ തിരഞ്ഞെടുപ്പ് എന്നൊരു പ്രത്യേകതയും ആ വർഷത്തെ തിരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. അന്നും BJPക്ക് വിനയായി മാറിയത് അമിത ആത്മവിശ്വാസം തന്നെയായിരുന്നു. വാജ്പേയി കാലത്ത് സാമ്പത്തിക വളർച്ചയും വിലക്കയറ്റം പിടിച്ചു നിർത്തിയതും അടിസ്ഥാന സൗകര്യ വികസനവുമെല്ലാം തുഴയ്ക്കുമെന്ന് NDA ഉറപ്പിച്ചിരുന്നു. എന്നാൽ ശവപ്പെട്ടി അഴിമതി ആരോപണം, 2001-ലെ പാർലമെന്റ് ആക്രമണം, 2002-ലെ ഗുജറാത്ത് കലാപവും തൊഴിലില്ലായ്മയും അടക്കം കോൺഗ്രസ് കൃത്യമായി തന്നെ ഉപയോഗിച്ചു. പ്രവചനങ്ങളെയും അമിത ആത്മവിശ്വാസങ്ങളെയും കടപുഴക്കാനുള്ള കരുത്ത് ജനത്തിനുണ്ടെന്ന് ഇന്ത്യൻ ജനത തെളിയിച്ച വർഷം കൂടിയായിരുന്നു 2004. വീണ്ടും മോദി സർക്കാർ ഭരണത്തിൽ കയറിയപ്പോഴും തുടർഭരണം സാധ്യമായപ്പോഴും 2004-ൽ BJPക്കുണ്ടായ അതേ ആത്മവിശ്വാസം തന്നെയാണ് കാണാൻ കഴിയുന്നത്. മോദി നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങളും മതഭിന്നിപ്പുകളും BJPയുടെ അമിത ആത്മവിശ്വാസത്തിന്റെ സൂചനകളായി മാറുകയാണ്. കാത്തിരിക്കാം 2004-ൽ BJP നേരിട്ട തിരിച്ചടി വീണ്ടും ആവർത്തിക്കുമോ എന്നത്.